ബത്തേരി രൂപത സോഷ്യൽ സർവീസ് സൊസൈറ്റി വെളിച്ചന്തോട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വയോജന ദിനത്തിന്റെ ഭാഗമായി തിരുമേനി സ്നേഹഭവൻ സന്ദർശനം നടത്തി. കാസർഗോഡ് മേഖലാ coordinator V V Nalinakshan, Velichamthode unit UDO Joicy Raju, unit committee അംഗങ്ങൾ എന്നിവരാണ് സ്നേഹഭവൻ സന്ദർശനം നടത്തിയത്. യൂണിറ്റിന് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായവും മധുര പലഹാരങ്ങളും സ്നേഹഭവനിലെ പ്രിയപ്പെട്ടവർക്ക് നൽകിയാണ് യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ തിരികെ മടങ്ങിയത്.
ഒരു ആഴ്ചക്കാലം വയോജന വാരാചരണം എന്നുള്ള രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പരിഗണന അർഹിക്കുന്ന വിഭാഗമായ നമ്മുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും മഹത്തായ ഒരു ശ്രമവുമായിട്ടാണ് നമ്മുടെ വെളിച്ചന്തോട് യൂണിറ്റ് ഇന്നിവിടെ കടന്നു വന്നിരിക്കുന്നത്. ശ്രേയസിന്റെ പ്രതിനിധാനം ചെയ്യുന്ന 78 യൂണിറ്റുകളിലും അന്താരാഷ്ട്ര വയോജന ദിനം വിവിധങ്ങളായ പരിപാടികളാൽ വയോജന മന്ദിര സന്ദർശനം, അതുപോലെ തന്നെ അവരോടൊപ്പമുള്ള സ്നേഹവിരുന്ന്, അതുപോലെ തന്നെയുള്ള ചെറിയ സാമ്പത്തിക സഹായങ്ങളൊക്കെ ഏൽപ്പിച്ചുകൊണ്ട് മാതൃകാപരമായ പ്രവർത്തനമാണ് ശ്രേയസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ശ്രേയസിന്റെ കാസർഗോഡ് മേഖലയിലെ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന വെളിച്ചാന്തോട് യൂണിറ്റ്, അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങൾ വിവിധ ഇതുപോലെയുള്ള അഗതി അനാഥ മന്ദിരങ്ങൾ സന്ദർശിക്കുകയും അവരാൽ കഴിയുന്ന സാമ്പത്തിക സഹായം ആ സ്ഥാപനങ്ങൾക്കൊക്കെ നൽകി വരികയുണ്ടായി. ഇതിന്റെ ഭാഗമായി നമ്മുടെ വെളിച്ചന്തോട് യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ അവരുടെ എളിയ സഹായം എന്നുള്ള രീതിയിൽ നമ്മുടെ ഈ സ്നേഹഭവൻ സന്ദർശിക്കുകയും ഇവിടുത്തെ മദറുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ സംസാരിച്ച സമയത്ത് സ്നേഹപൂർവ്വം നമ്മുടെ ക്ഷണം സ്വീകരിക്കുകയും ഇവിടെ എത്താനും ഞങ്ങൾക്ക് സാധിച്ചു. അപ്പോൾ നമ്മുടെ എളിയ ഒരു സഹായവും അതുപോലെ തന്നെ ഇവിടുത്തെ മാതാപിതാക്കളെ കാണുവാനുള്ള വലിയൊരു ഭാഗ്യം നമുക്ക് ഇന്ന് സിദ്ധിക്കുകയുണ്ടായി.
പിന്നെ ഞങ്ങൾ ചീമേനിയുടെ അടുത്ത് വെളിച്ചെന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. തുറന്ന ജയിലിനടുത്തുള്ള പള്ളിയുടെ ഇതിലുള്ള ശ്രേയസിന്റെ സംഘടനയാണ്. ഞങ്ങളുടെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ മുഖാന്തരം ഞങ്ങൾ എല്ലാ അനാഥ മന്ദിരങ്ങളും പിന്നെ അഗതി മന്ദിരങ്ങളും ഈ വൃദ്ധസദനങ്ങളും ഒക്കെ സന്ദർശിക്കുന്നുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളങ്ങനെ പോകാറുണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ദൂരം ആയതുകൊണ്ട് ഇന്ന് ഞങ്ങൾ യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ ഞങ്ങൾ വരാമെന്ന് വിചാരിച്ചു. അയൽക്കൂട്ടങ്ങൾക്കൊക്കെ വരാൻ ഇച്ചിരി ദൂരമാണ്. അവർ അടുത്തുള്ളിടത്ത് ഉമ്മർപ്പൊയിൽ, തൃക്കരിപ്പൂര്, അങ്ങനെ ഓരോ ഭാഗത്തായിട്ട് ഇന്നലത്തെ ദിവസം പോവുകയുണ്ടായി. അപ്പം ഇവിടെ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. എല്ലാവരും ഒന്ന് കാണാനും കേൾക്കാനും ഇവരോട് സംസാരിക്കാനും ഒക്കെ ഞങ്ങൾക്ക് പറ്റിയ ഒരു അവസരത്തിന് ദൈവത്തിന് നന്ദി പറയുന്നു.
അന്താരാഷ്ട്ര വയോജന ദിനത്തോടനുബന്ധിച്ച് വെളിച്ചംതോട് ശ്രേയസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഈ സ്നേഹഭവൻ വൃദ്ധമന്ദിരം സന്ദർശിക്കുകയും ഇവിടെയുള്ള പ്രിയപ്പെട്ട അപ്പച്ചന്മാരുമായി സ്നേഹം പങ്കിടുകയും അവരുടെ വേദനകളും ദുഃഖങ്ങളും പങ്കുവയ്ക്കുകയും അവർക്ക് ചെറിയ സഹായം നൽകിക്കൊണ്ട് ഇന്നേ ദിവസം ഈ ഭവനത്തിലായിരിക്കുകയും ചെയ്ത വെളിച്ചന്തോട് യൂണിറ്റിന്റെ എല്ലാ ഭാരവാഹികളോടും എല്ലാ അംഗങ്ങളോടും ഈ സ്നേഹഭവൻ സ്ഥാപനത്തിനുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും ഈ നിമിഷം ഞാൻ രേഖപ്പെടുത്തുന്നു. ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന ഈശോയുടെ തിരുവചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരു സന്യാസിനി സമൂഹമാണ് സ്നേഹഗിരി മിഷണറി സന്യാസിനി സമൂഹം. 1969 മെയ് 24-ാം തീയതി പാലാ രൂപതയിൽപ്പെട്ട റവറൻ ഫാദർ അബ്രാഹം കൈപ്പംപ്ലാക്കലച്ചനാൽ സ്ഥാപിതമായ ഈ സന്യാസിനി സമൂഹത്തില് ആതുര ശുശ്രൂഷ മണ്ഡലങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങൾ ഈ സന്യാസിനി സമൂഹത്തിന്റെ ഒരു ശാഖാഭവനമായ ഈ സ്നേഹഭവനിൽ സുദീർഘമായ സേവനം ചെയ്യുമ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട അപ്പച്ചന്മാരോടൊപ്പം ഞങ്ങൾ ഈ ഭവനത്തിലായിരിക്കുന്നു. ഈ ഭവനത്തില് 25 അപ്പച്ചന്മാരും 4 സിസ്റ്റേഴ്സും ആണുള്ളത്. ബഹുമാനപ്പെട്ട ജോർജ് നെല്ലിവേലി അച്ഛന്റെ ഇഷ്ടദാനമായ ഈ ഭവനം അനേക മക്കൾക്ക് സേവനം ചെയ്യുവാൻ, അനേക മക്കൾക്ക് സ്നേഹവും സന്തോഷവും പകർന്നു നൽകുവാൻ ബഹുമാനപ്പെട്ട ജോർജ് നെല്ലിവേലി അച്ഛന്റെ ഇഷ്ടദാനമായി ഞങ്ങൾക്ക് നൽകപ്പെട്ട ഈ ഭവനം അനേക മക്കൾക്ക് ശുശ്രൂഷ ചെയ്യുവാൻ, അവരെ സ്നേഹിക്കുവാൻ, അവരുടെ ജീവിതത്തിന് ആവശ്യമായ സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യുവാൻ ഞങ്ങൾ ഓരോ നിമിഷവും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. നല്ലവനായ ദൈവം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതയാത്രയിൽ ഓരോ നിമിഷവും താങ്ങും വെളിച്ചവുമായിരുന്നുകൊണ്ട് ഞങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അപ്പച്ചന്മാരെ അവരുടെ വേദനകളിലും ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലുമൊക്കെ സ്വാന്തനമേകുവാൻ, ആശ്വാസമേകുവാൻ ഞങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു.
ദന്തചികിത്സാ രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ചെറുപുഴ പ്രശാന്ത് ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന ശാന്തി ദന്തൽ ക്ലിനിക്കിൽ chief dental surgeon doctor Albina Roy charge എടുത്തിരിക്കുന്നു. കൂടാതെ ഡെന്റൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരായ റൂട്ട് കനാൽ വിഭാഗം ഡോക്ടർ ഉമ്മർ സിദ്ദിഖ്, ദന്തക്രമീകരണ വിഭാഗം doctor Jithesh Keshavan, oral surgeon doctor Akshay Nambiar തുടങ്ങിയവരും സേവനമനുഷ്ഠിക്കുന്നു. റൂട്ട് കനാൽ, കുട്ടികളുടെ ദന്ത ചികിത്സ, കൃത്രിമ പല്ലുകൾ എല്ലിൽ ഉറപ്പിച്ചു വയ്ക്കുന്ന രീതി, ദന്തക്രമീകരണ ചികിത്സ, മോണരോഗ ചികിത്സ, നിറം മങ്ങിയ പല്ലുകൾ വെളുപ്പിക്കൽ, ഓറൽ സർജറി, ദന്തൽ എക്സ്റേ, നഷ്ടപ്പെട്ട പല്ലുകൾക്ക് പകരം ഉറപ്പുള്ള പല്ലുകൾ ഘടിപ്പിക്കൽ തുടങ്ങിയ സേവനങ്ങളും ലഭ്യമാണ്. വിശദ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 9446524809. Shanti dental clinic, Prashant building, Cherupuzha.